ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരെ സ്ഥലം മാറ്റിയതിൽ എതിർപ്പുമായി കോൺഗ്രസ് പ്രവർത്തകർ. സ്ഥലം മാറ്റുന്നത് വൻകിട മാഫിയകളെ സഹായിക്കാനാണെന്നും ഇത് ഒറ്റപ്പാലത്തെ ക്രമസമാധാനം തകർക്കുമെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എൻ.കെ.ജയരാജൻ പറഞ്ഞു.
ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ നിന്നും ഭരണപക്ഷ നേതാക്കളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാത്ത പോലീസ് ഓഫീസർമാരെ സ്ഥലം മാറ്റുന്നത് ഒറ്റപ്പാലത്തെ പോലുള്ള ഒരു വലിയ പ്രദേശത്തെ ക്രമസമാധാന പ്രശ്നം രൂക്ഷമാക്കുകയും പൊതുജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരികയും ചെയ്യുമെന്ന് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് എൻ.കെ.ജയരാജൻ പറഞ്ഞു. ലഹരി മാഫിയകൾക്കെതിരെ ശക്തമായ നിലപാടും നടപടികളും എടുത്തിരുന്ന ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലെ പ്രൊബേഷണൽ എസ്ഐയെ കഴിഞ്ഞ മാസം സ്ഥലം മാറ്റിയിരുന്നു. തുടർന്ന് സ്റ്റേഷൻ പിആർഒ ആയിരുന്ന ഒരു എഎസ്ഐയെയും ഏറ്റവും അവസാനം കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ പ്രിൻസിപ്പൽ എസ്ഐയെയും സ്ഥലം മാറ്റിയിരിക്കുകയാണ്. ആത്മാർത്ഥമായി പണിയെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വേട്ടയാടുന്ന സിപിഎം നേതൃത്വം ഉന്നത പോലീസ് മേധാവികളും ഒറ്റപ്പാലത്തോട് ചെയ്യുന്ന ക്രൂരതയാണ് പോലീസുകാരുടെ സ്ഥലമാറ്റമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നല്ല ഓഫീസർമാരെ മാറ്റി നിർത്തി പ്രദേശത്തെ ലഹരി മാഫിയകൾക്കും സാമൂഹ്യ വിരുദ്ധർക്കും അഴിഞ്ഞാടുവാൻ അവസരം ഒരുക്കിയിരിക്കുകയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ഉന്നത സിപിഎം നേതാക്കളും. ഒറ്റപ്പാലത്തെ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ അതിനുത്തരവാദി സിപിഎമ്മും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും മാത്രമായിരിക്കുമെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എൻ.കെ.ജയരാജൻ പറഞ്ഞു.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഊർജ്ജസ്വലരായിട്ടുള്ള പോലീസ് ഓഫീസർമാരെയൊക്കെ സ്ഥലം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റപ്പാലം പോലുള്ള വലിയ ഒരു പ്രദേശത്ത് പ്രവർത്തിക്കുന്ന പോലീസ് സ്റ്റേഷനിൽ വളരെ കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിക്കുന്ന, കഞ്ചാവും അതുപോലെ തന്നെ എംഡിഎംഎ പോലുള്ള മാരകമായ ലഹരി മാഫിയകൾക്കെതിരായി, അതുപോലെ തന്നെ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാവാത്ത രീതിയിലും മറ്റു തരത്തിലുള്ള പല തരത്തിലുള്ള സംഘർഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നിലനിൽക്കുന്ന ഒറ്റപ്പാലത്ത് എല്ലാ വിഷയങ്ങളിലും വളരെ ശ്രദ്ധയോടുകൂടി ഇടപെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്ന പോലീസ് ഓഫീസർമാരായിട്ടുള്ള അനവധി ആളുകൾ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ആളുകളെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സ്ഥലം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറേ ആളുകളെ മാറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിക്കുന്ന പോലീസ് ഓഫീസർമാരെ തീർത്തും സിപിഎമ്മിൻ്റെ, ഒറ്റപ്പാലത്തെ സിപിഎം നേതാക്കന്മാരുടെ ആജ്ഞാനുവർത്തികളായി പ്രവർത്തിക്കാത്തതിൻ്റെ ഭാഗമായി സ്ഥലം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാസം മുൻപ് ഒറ്റപ്പാലം എൻഎസ്എസ് കോളേജിലുണ്ടായ ചെറിയ ഒരു സംഘർഷവുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്ത മൂന്ന് എസ്എഫ്ഐക്കാരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉന്നത പോലീസ് ഓഫീസർമാർ പോലീസിലെ എസ്ഐമാരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ആയതിൻ്റെ ഭാഗമായി അതിലൊരു നീരസം പ്രകടിപ്പിച്ചതിൻ്റെ ഭാഗമായി തന്നെ അന്ന് തന്നെ ഒറ്റപ്പാലത്തെ ഒരു പ്രൊബേഷൻ SIയെ സ്ഥലം മാറ്റുന്ന തീരുമാനത്തിലേക്ക് പാലക്കാട് ജില്ലയിലെ ഉന്നത പോലീസ് ഓഫീസർമാർ എത്തുകയാണ് ഉണ്ടായത്. അതിന് പുറകിൽ ഒറ്റപ്പാലത്തെ CPM നേതൃത്വമാണ്. CPMിനും അതുപോലെ തന്നെ അവരുടെ പോഷക സംഘടനകൾക്കും എതിരായി അല്ലെങ്കിൽ അനുകൂലമായി പ്രവർത്തിക്കാത്ത ഓഫീസർമാരെ സ്ഥലം മാറ്റുന്ന നടപടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. ശേഷം അടുത്ത ദിവസം ഒറ്റപ്പാലത്തെ പോലീസ് സ്റ്റേഷനിലെ PRO ആയിട്ടുള്ള ASIയെയും കഴിഞ്ഞ ദിവസം പ്രിൻസിപ്പൽ SIയെയും സ്ഥലം മാറ്റിയിരിക്കുകയാണ്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടവരികയാണ്. ഒറ്റപ്പാലത്ത് അവരെ പോലുള്ള ഓഫീസർമാരുടെ അഭാവം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നും മണ്ണ് കുത്തകയായ മണ്ണ് മാഫിയക്കാർക്കും അതുപോലെ തന്നെ ലഹരി മാഫിയകൾക്കും അഴിഞ്ഞാടുവാനുള്ള അവസരമാണ് ഇതിലൂടെ ഒറ്റപ്പാലത്ത് പോലീസിൻ്റെ കൃത്യമായ ശ്രദ്ധയോട് കൂടിയിട്ടുള്ള നടപടിയോട് കൂടിയിട്ട് അവർക്കുള്ള അവസരം ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് നമുക്കിവിടെ അറിയാം, ഒറ്റപ്പാലത്തെ സാഹചര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടങ്ങളും പിടിച്ചുപറിയും മോഷണവും അടിപിടിയും കൊലപാതകങ്ങളും ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ് ഒറ്റപ്പാലത്ത്. നമുക്കറിയാം, ഒരുപാട് കൊലപാതകങ്ങൾ അടുത്ത കാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്, മോഷണങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ വീണ്ടും ആവർത്തിക്കുന്ന തരത്തിലേക്കാണ് ഇവിടുത്തെ പോലീസുകാരെ സ്ഥലം മാറ്റുകയും നിലവിലുള്ള പോലീസുകാരുടെ ധൈര്യം അല്ലെങ്കിൽ ആത്മവീര്യം തകർക്കുന്നതിനുമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിട്ടുള്ളത്. ഇതിനെതിരായിട്ട് എന്തായാലും കോൺഗ്രസ് പ്രതിഷേധത്തിലാണ്, ജനങ്ങൾ പ്രതിഷേധത്തിലാണ്. നല്ല ഓഫീസർമാരെ ലഭ്യമാകുന്നതിന് വേണ്ട നടപടികൾ ഇനിയെങ്കിലും ബന്ധപ്പെട്ട അധികാരികളും ഭരണാധികാരികളും ചെയ്യണമെന്ന്
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.